ഹിന്ദുക്കൾ വെച്ച് പതിനാറായിരത്തി എട്ട് ദൈവങ്ങളാണുള്ളത്. ഹിന്ദുക്കൾക്ക് പതിനാറായിരത്തി എട്ട് ദൈവങ്ങളൊന്നുമില്ല, ഹിന്ദുക്കൾക്ക് ഒറ്റ ദൈവങ്ങളുള്ളൂ, ഏകദൈവമാണ്. നമ്മൾ പല രൂപ സങ്കല്പങ്ങളിൽ അത് പല പല ഇതിൽ ആൾക്കാരുടെ മനസ്സുകളിലേക്ക് പ്രതിഷ്ഠിക്കുന്നതിലേക്ക് വേണ്ടി പല രൂപത്തിലും ഭാവത്തിലും നമ്മൾ പല കഥയിലൂടെയും ഭക്തി ജനങ്ങളിലേക്ക് മനസ്സുകളിലേക്ക് വരുന്നതിന് വേണ്ടി നമ്മളതിനെ പല രൂപത്തിലും ഭാവത്തിലും പല പല വിശേഷങ്ങളിലും വ്യാഖ്യാനിച്ചാണ് നമ്മൾ പറയുന്നത്. ആർക്കിടെക്ചറലായിട്ട് നിർമ്മിക്കപ്പെട്ട ക്ഷേത്രങ്ങളാണ് ഇന്തോനേഷ്യ കാണുന്നത്. കാലക്രമേണ അത് മുസ്ലിം മുസ്ലിം കമ്മ്യൂണിറ്റിയിലേക്കുള്ള പരിവർത്തനം വന്നു. ഇന്നിപ്പോൾ അത് മുസ്ലിം രാഷ്ട്രമായി മാറി.
ഈ കുട്ടികൾ ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യും. നമ്മൾ മനുഷ്യർ പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ് ഈ ലോകത്തെക്കുറിച്ചുള്ള അറിവുകൾ നേടുന്നത്. അതിൽ ഏറ്റവും പ്രധാനം തീർച്ചയായിട്ടും കാഴ്ചയും കേൾവിയുമാണ്. ഇത്തരം വേദികളിലേക്ക് വരുമ്പോൾ ഒരു പരിപാടി നടക്കുന്നത് എങ്ങനെയെന്നും അത് സംഘടിപ്പിക്കുന്നത് എങ്ങനെയെന്നും അവിടെ പെരുമാറേണ്ടത് എങ്ങനെയെന്നും ഒക്കെ നമ്മുടെ വരും തലമുറ മനസ്സിലാക്കും എന്ന ലക്ഷ്യം കൂടി ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഇതിന്റെ സംഘാടക സമിതിക്ക് മുന്നിലുണ്ടായിരുന്നു. അത് ഇവിടെ പൂർണ്ണമാവുകയാണ്, അല്ലെങ്കിൽ ആ ആശയം ഇവിടെ നടപ്പിലാവുകയാണ് എന്ന വിശ്വാസത്തോടു കൂടി അടുത്ത ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഗണേശ ചൈതന്യത്താൽ പരിപാവനമായ ഈ ചടങ്ങിന് ആശംസ അർപ്പിക്കാനായിട്ട് നിരവധി മഹനീയ വ്യക്തിത്വങ്ങൾ നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് അഞ്ചര മണിക്ക് തന്നെ ഈ പരിപാടി കൃത്യമായിട്ട് അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്, പ്രഭാഷകരെല്ലാം തന്നെ ചുരുങ്ങിയ വാക്കുകളിൽ അങ്ങനെ ആശയങ്ങൾ അവതരിപ്പിച്ചാൽ വളരെ നന്നായിരുന്നു. ഇതൊരപേക്ഷയായിട്ട് എടുക്കുക. attingal എന്ന ചരിത്ര നഗരത്തിന്റെ വർത്തമാന കാലത്തിലെ തേജസ്സാർന്ന സാന്നിധ്യം, സാമുദായിക സാംസ്കാരിക മേഖലകളിലെ നേതൃത്വം വന്ന വ്യക്തിത്വം, കേവലം മരുന്നുകൊണ്ട് മാത്രമല്ല മനസ്സുകൊണ്ടും മാനുഷിക വേദനകളെ അതിജീവിക്കാമെന്ന ശാസ്ത്രത്തിന്റെ മാനുഷിക മുഖം. ആറ്റിങ്ങലിന്റെ പ്രിയങ്കരനായ ഡോക്ടർ, അമർ ഹോസ്പിറ്റൽ എം ഡി കൂടിയായ ഡോക്ടർ രാധാകൃഷ്ണൻ നായരെ ആശംസാപ്രസംഗത്തിനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ലോകപ്രസിദ്ധമായ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് സമുച്ചയം നടത്തുന്ന, വിദ്യാഭ്യാസത്തിന് അങ്ങേയറ്റം പ്രാധാന്യം കൊടുക്കുന്ന, വിദ്യ തന്നെ സർവധനാൽ പ്രധാനം എന്ന് പറഞ്ഞ് അനേകം കുട്ടികളെ അദ്ദേഹത്തിന്റെ ചെലവിൽ സൗജന്യമായിട്ട് വിദ്യാഭ്യാസം കൊടുക്കുന്ന, ചെറിയ കോഴ്സുകൾക്കല്ല, ഒരുപാട് പ്രൊഫഷണൽ കോഴ്സുകൾക്ക് സൗജന്യമായിട്ട് വിദ്യാഭ്യാസം കൊടുക്കുകയും അവർക്ക് അത് കഴിഞ്ഞ് ഒരു ഉദ്യോഗം കൊടുക്കുകയും ചെയ്യുന്ന മഹാമാനവനായ ഒരാളുടെ അധ്യക്ഷതയിലാണ് ഈ ചടങ്ങ് നടക്കുന്നതെന്നുള്ളത് ശ്രീ ബിജു രമേശിന്റെ ഇവിടെ നിങ്ങൾ അദ്ദേഹം പറഞ്ഞ പ്രഖ്യാപനങ്ങൾ നിങ്ങൾ കേട്ടു. സമ്പത്ത് പലർക്കും കൊടുക്കാറുണ്ട്. ആ സമ്പത്ത് ആവശ്യമുള്ളവർക്ക് ഉപകരിക്കുമ്പോഴാണ് സമ്പത്തിന് സമ്പത്തിന്റെ വില വരുന്നത്. അല്ലെങ്കിൽ അത് ബാങ്കിൽ കിടക്കുന്ന വെറും അക്കങ്ങൾ മാത്രമാണെന്നുള്ളതാണ് സത്യം. ഏതായാലും ഈ സംസാരം തുടങ്ങുന്നതിന് മുമ്പ് ഇന്നിവിടെ ഗണേശോത്സവ സമിതിക്ക് സ്പോൺസർ ചെയ്യുന്ന സമിതി സ്പോൺസർ ചെയ്യുന്ന ഇരുപത്തഞ്ച് വിദ്യാർത്ഥികൾക്ക് വളരെ ഉന്നതമായ വിദ്യാഭ്യാസം സൗജന്യമായി നൽകാമെന്ന് പറഞ്ഞ ഇതിൻ്റെ അധ്യക്ഷൻ ശ്രീ ബിജു രമേശിന് ഒരു വലിയ നന്മ നേർന്നുകൊണ്ട്, വലിയ പുണ്യം നേർന്നുകൊണ്ട്, എല്ലാ ഭാവവും നേർന്നുകൊണ്ട് ഞാൻ ഈ ഗണേശോത്സവ സംബന്ധ ഇത് സംബന്ധിച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം.
അടിവരയിട്ട് പറയുന്നു. ഈ വർഷത്തെ കർമ്മശ്രേഷ്ഠ പുരസ്കാരം വി എസ് ഡി പി സംസ്ഥാന ചെയർമാനും രാഷ്ട്രീയ സാമൂഹിക സാമുദായിക രംഗത്തെ നിറസാന്നിധ്യവുമായ ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ അവർക്ക് സമർപ്പിക്കുകയാണ്. ഈ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരനെയും ഈ പുരസ്കാരം സമർപ്പിക്കുന്നതിനായി കേന്ദ്ര ഫിലിം സെൻസർ ബോർഡ് അംഗവും തപസ്യ കലാ സാഹിത്യവേദിയുടെ ജോയിന്റ് സെക്രട്ടറിയുമായ ശ്രീ ജി എം ജി എം മഹേഷിനെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഒപ്പം ഈ സമർപ്പണത്തിൽ പങ്കെടുക്കാനായി ആദരണീയ മറ്റു വ്യക്തിത്വങ്ങളെയും ക്ഷണിക്കുകയാണ്. ഈ വർഷത്തെ കർമ്മശ്രേഷ്ഠ പുരസ്കാരം ആദരണീയനായ ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ ഏറ്റുവാങ്ങിയിരിക്കുന്നു. ഒപ്പം നാഡീ വർണ്ണം തുടങ്ങിയവയിൽ പ്രാവീണ്യം നേടി. ഭാരതത്തിലും വിദേശത്തിലുമായി ഇരുപത് വർഷത്തോളം വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിച്ച് ഇപ്പോൾ അദ്ദേഹം കൊടകിലെ തന്റെ ആശ്രമത്തിൽ കുണ്ടലിനി യോഗ അഭ്യസിപ്പിക്കുന്നു. പണ്ഡിതശ്രേഷ്ഠനായ ഈ പുണ്യാത്മാവിനെ ഒരു അത്ഭുതകരമായ രോഗശാന്തി നേടിയിട്ടുണ്ട്. അദ്ദേഹത്തെയും ഈ പുരസ്കാരം ഏറ്റുവാങ്ങാനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു. പ്രിയങ്കരനായ ഡോക്ടർ ബിജു രമേശിനെയും ക്ഷണിക്കുകയാണ്. അടുത്തതായി പുരസ്കാരം ഏറ്റുവാങ്ങുന്നത് Shreya Motors M D Shri Vimal B S ആണ്. ശ്രീ വിമൽ എസ് ആണ്. പ്രിയങ്കരനായ വിമൽ എസിനെയും ഈ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഡോക്ടർ ബിജു രമേശ് അദ്ദേഹത്തിന് ഈ പുരസ്കാരം നൽകി ആദരിക്കുന്നു. സി എസ് ഏജൻസീസ് ആൻഡ് മെഡിക്കൽസിന്റെ ആവണീശ്വരം ഫാർമസി എം ഡി ആയ ശ്രീ അനു ജി ആണ് പ്രിയങ്കരനായ ഡോക്ടർ ബിജു രമേശ് പുരസ്കാരം സമർപ്പിക്കുന്നത്.
മോഡേൺ ഫുഡ് പ്രൊഡക്ട്സിന്റെ എം ഡി ആയ ശ്രീ സജിൻ മുഹമ്മദാണ് അടുത്തതായി ഈ പുരസ്കാരം. കേരള വ്യാപാരി വ്യവസായി സമിതി ഹരീഷ് എസ്. അടുത്ത മാധ്യമപ്രവർത്തകൻ മലയാള മനോരമയിലെ ശ്രീ രാകേഷ് എം കെ ആണ്. രാകേഷ് എം കെ അവരുടെ ശ്രീമാൻ സജിയാണ് ഈ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള അടുത്ത വ്യക്തി. ശ്രീ സജി ഈ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായിട്ട് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. കേരള കൗമുദിയിലെ ശ്രീമാൻ സജി. ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് മാമം ചെങ്കുളത്ത് മഹാദേവ ക്ഷേത്രം സെക്രട്ടറി ശ്രീ ആർ രാജേന്ദ്രൻ നായരെ പുരസ്കാരം സ്വീകരിക്കുന്നതിനായിട്ട് വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. മാമം ചെങ്കുളത്ത് മഹാദേവ ക്ഷേത്രം. ചാത്തപ്പാറ മാ വക്കം പുത്തൻകട ദേവീശ്വര ക്ഷേത്രം ശാന്തി. അടുത്തതായി മാരാഴ്ചയിൽ ക്ഷേത്രയോഗം trust കൊല്ലംകുളം കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ മഹാവിഷ്ണുവിന്റെ ചതുർപൂർവ്വം ക്ഷണിക്കുകയാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ മഹാവിഷ്ണുവിന്റെ ചതുർബാഹു വിഗ്രഹം നിർമ്മിച്ച ക്ഷേത്രമാണ് മാരാഴ്ചയിൽ ക്ഷേത്രയോഗം trust. അതിന്റെ പ്രസിഡന്റായ ശ്രീ സുധീർ ഈ പുരസ്കാരം ഏറ്റുവാങ്ങുകയാണ്. നമ്മുടെ ലിറ്ററേച്ചറിൽ ഒന്നാം റാങ്ക് നേടിയ ആര്യ എസിനെ ആദരിക്കുകയാണ്. കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും B A English language and ലിറ്ററേച്ചറിൽ ഒന്നാം റാങ്ക് നേടിയ മിടുക്കിയായ ആര്യ എസ് എ ഏറ്റുവാങ്ങും. രണ്ടാം സമ്മാനം ഹനീന. രണ്ടാം സമ്മാനം ഹനീന. മൂന്നാം സമ്മാനം മാധവ് വി കുറുപ്പ്. കെ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം ഹനീന, മൂന്നാം സ്ഥാനം മാധവ് വി കുറുപ്പ്. രണ്ടുപേർക്ക് മൂന്നാം സമ്മാനം മാധവ് വി കുറുപ്പ്. പ്രോത്സാഹന സമ്മാനം അനന്തപത്മനാഭൻ ആൻഡ് ഋഷിക് കൃഷ്ണ. പ്രോത്സാഹന സമ്മാനം അനന്തപത്മനാഭൻ, ഋഷിക് കൃഷ്ണ രണ്ടുപേർ പങ്കെടുക്കുകയാണ് ഏറ്റുവാങ്ങുന്നത്. എൽ പി വിഭാഗം ചിത്രരചനയിൽ ഒന്നാം സമ്മാനം നേടിയത് ആദിദേവ് എം ആർ. ആദിദേവ് എം ആർ ആണ് എൽ പി വിഭാഗം ചിത്രരചനയിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് ആദിദേവ് എം ആർ. വേദിയിലേക്ക് വേഗം വരിക. Saubhagya B, Krishnapriya V S. രണ്ടാം സമ്മാനം ഋഷി. പ്രോത്സാഹന സമ്മാനം നേടിയത് Harinand, Navabharat school and Sabarinath M S. പ്രോത്സാഹന സമ്മാനം എൽ പി വിഭാഗം മത്സരത്തിലാണ് ഈ കുട്ടികൾ സമ്മാനം നേടിയത്.
U P വിഭാഗത്തിൽ യു പി വിഭാഗം ഒന്നാം സമ്മാനം ആഷിഖ് എസ് എസ്, രണ്ടാം സമ്മാനം Gauri M D, Akshay S A, Harilal R, C S C school. Aradhya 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 high school വിഭാഗം Aradhya Harilal R, C S C school. High school വിഭാഗം രണ്ടുപേർക്കും പ്രോത്സാഹന സമ്മാനമുണ്ട്. ഓരോരുത്തരായിട്ട് വേദിയിലേക്ക് വന്ന ഗൗരി നന്ദ, ആദിദേവ സദസ്സിലുണ്ടെങ്കിൽ എത്രയും വേഗം വന്ന് ഈ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങേണ്ടതാണ്. എസ് എസ് എൽ സിയിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ എസ് എസ് എൽ വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് വിതരണമാണ് ക്ഷണിക്കുന്നത്. അനാമിക, അഷ്ന, ഭദ്ര, പൂർണ്ണശ്രീ. ചിത്രരചനാ മത്സരത്തിലെ എല്ലാ കുട്ടികളും വേദിയിലേക്ക് വന്ന് അവരുടെ സമ്മാനം നൽകുന്നതിനായിട്ട് പ്രിയങ്കര ഡോക്ടറെ ക്ഷണിക്കുകയാണ്. ണ്ട് ഓരോരുത്തരായി വേദിയിലേക്ക് എത്രയും വേഗം ആ സമ്മാനങ്ങൾ. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉയർന്ന മാർക്ക് വാങ്ങിയ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ പേര് വിളിക്കുമ്പോൾ എത്രയും വേഗം വേദിയിലേക്ക് വന്ന് Amina H S, Shravana S S, Devananda Abhi A M, Shreya B, Ajmal N S, Krishnanunni, Ananya Rajeev, Avani A Anil, Devapriya D S, C S, Priji P S, Vaiga S S, Athira S R, Janaki L R, Vismaya S Rajesh, Ahin A S, Anugraha A, Dhanvanth P R, Yadav P Nair.
Gauri A G, Devananda P, Fathima Sameer, Muhammad Safeer, Athulya B S, Adheena Vijayakumar, Keerthana S P, Devika Raj, Raihana J B, Lakshmi S, Vinayak V, Ajay Fathima S R, Alfiya A, Ananka S R, Anusree A, Nivedya J S, Abhinav J B, Muhammad A S, Anamika D S, Ashmi Anfar, Athira S P, Athulya S, Dakshina Biju, Aravind Sunil S, Arjun A S, Kashinath J S and Sreehari B. ഇത്രയും കുട്ടികൾ ഈ വേദിയിലേക്ക് വന്ന് ഈ വിദ്യാഭ്യാസ പുരസ്കാരം ഏറ്റുവാങ്ങേണ്ടതാണ്. അനന്തപുരി സ്കൂളിൽ നിന്ന് പേര് വിളിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി വേദിയിലേക്ക് വന്ന് ഈ പുരസ്കാരം ഏറ്റുവാങ്ങണം. ആരുടെയെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പരിഭവിക്കരുത്. പേര് വിട്ടുപോയ ആരെങ്കിലും വേദിയിലുണ്ടെങ്കിൽ വേദിയിലേക്ക് വന്ന് ഈ പുരസ്കാരം ഏറ്റുവാങ്ങേണ്ടതാണ്. എസ് എൽ സി പരീക്ഷയിൽ മികച്ച പ്രകടനം നടത്തിയ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് വിതരണമാണ് നടത്തുന്നത്. നമ്മുടെ പ്രിയങ്കരനായ ഡോക്ടർ രാധാകൃഷ്ണ സാർ ഈ കുട്ടികളെ ഈ സമ്മാനം നൽകി ആ സ്നേഹാദരം നൽകുകയാണ്. കുട്ടികൾ ഓരോരുത്തരായി വേദിയിലേക്ക് വന്ന് ഈ സ്നേഹ സമ്മാനം ഏറ്റുവാങ്ങുക. നാളെയുടെ വാഗ്ദാനങ്ങളായി നമ്മുടെ സമൂഹത്തിന്റെ മുന്നോട്ട് നയിക്കുന്നവരായിട്ട് ഈ മിടുക്കന്മാരും മിടുക്കികളും മാറും എന്നുള്ള പ്രതീക്ഷയാണ് നമുക്ക് ഏവർക്കും ഉള്ളത്. അവരുടെ ജീവിതത്തിലെ ഇനി കിട്ടാൻ പോകുന്ന ഒട്ടനവധി പുരസ്കാരങ്ങൾക്കും സന്തോഷങ്ങൾക്കുമുള്ള ഉള്ള ഒരു തുടക്കമാകട്ടെ ഈ സമ്മാനമെന്ന് ഹൃദയപൂർവ്വം ഗണേശ നാമത്തിൽ ആശംസിക്കുന്നു. ഈ കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച നമ്മുടെ മിടുക്കന്മാരെയും മിടുക്കികളെയുമാണ് ഗണേശോത്സവ കമ്മിറ്റി ആദരിക്കുന്നത്. നമ്മുടെ കുട്ടികളിലെ വിദ്യാഭ്യാസ കലാത്തുള്ള എല്ലാ കഴിവുകളെയും പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഞങ്ങളെപ്പോഴും ശ്രദ്ധ പുലർത്താറുണ്ട്. എല്ലാ വർഷവും ഇതേപോലെ മികവ് പുലർത്തുന്ന കുട്ടികളെ കണ്ടെത്തി ആദരിക്കുകയും അവർക്ക് സ്നേഹ സമ്മാനം നൽകുകയും ചെയ്യാറുണ്ട്. അതിന്റെ തുടർച്ചയായിട്ടാണ് ഈ വർഷവും ഈ മിടുക്കന്മാരെയും മിടുക്കികളെയും നമ്മൾ ഈ വേദിയിൽ വരുത്തി ആദരിക്കുന്നത്. ഈ ആദരവുകൾ ഭാവിയിൽ വരാൻ പോകുന്ന വലിയ സമ്മാനങ്ങളുടെ വലിയ നേട്ടങ്ങളുടെ തുടക്കമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഓരോ കുട്ടികളെയും ഓരോ മിടുക്കന്മാരെയും മിടുക്കികളെയും നമ്മുടെ പ്രിയങ്കരനായ ഡോക്ടർ ഈ ആദരവ് നൽകി അവരെ നമ്മുടെ നമ്മോടൊപ്പം ചേർത്ത് നിർത്തുകയാണ്. ജി എച്ച് എസ് അവതഞ്ചേരിയിലെ കുട്ടികളാണ് ഇപ്പോൾ ഈ വിദ്യാഭ്യാസ സമ്മാന പുരസ്കാരം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ വാങ്ങിയ കുട്ടികൾ കേട്ടോ, പെട്ടെന്ന് ഓടി പൊയ്ക്കളയരുത്. എല്ലാവരും സീറ്റിലിരിക്കുക. നമുക്ക് എത്രയും വേഗം ഈ പരിപാടി നമ്മൾ അവസാനിപ്പിക്കും. ഇത് അവസാനിക്കുന്നതുവരെ നിങ്ങളെല്ലാവരും ഈ സീറ്റിൽ തന്നെ ഉണ്ടാവും. സ്വന്തം സമ്മാനം വാങ്ങിയിട്ട് പൊക്കളയരുത്. മറ്റുള്ളവർ വാങ്ങുമ്പോൾ അവരെ കൂടി പ്രോത്സാഹിപ്പിക്കാനായിട്ട് നിങ്ങൾ ഈ സദസ്സിൽ തന്നെ ഉണ്ടാവുക. അല്പസമയത്തിനകം നമ്മൾ ഈ പരിപാടി ഇവിടെ മംഗളകരമായി പര്യവസാനിക്കും. ഇത്തവണത്തെ എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച പ്രകടനം നടത്തിയ കുട്ടികൾക്കുള്ള സ്നേഹാദരമാണ് ഇവിടെ നൽകുന്നത്. പ്രിയങ്കരനായ ഡോക്ടർ ഓരോരുത്തരെയും സമ്മാനം നൽകി ആദരിക്കുകയാണ്. അടുത്തതായി ചിറയിൻകീഴ് ശ്രീ ശാരദവിലാസം സ്കൂളിലെ മിടുക്കന്മാരെയും മിടുക്കികളെയുമാണ് വേദിയിലേക്ക് ക്ഷണിക്കുന്നത്. Amrita S U, Anamika S S.
ഗണേശോത്സവ സ്വാഗത സംഘം സമ്മേളനവും പുരസ്കാരത്തിനും ഇവിടെ എത്തിച്ചേർന്ന അധ്യക്ഷൻ V doctor Biju Ramesh sir, doctor M Jayaraj sir, Shri M Mahesh sir, ആശംസ അർപ്പിക്കാനെത്തിയ ഡോക്ടർ Radhakrishnan sir, Shri Jyothish Chandran, advocate S Suresh, Shri B Anilkumar, Pooja Iqbal, V Akhilesh, Sujith Bhavanandan, Madhu Mullassery എന്നിവർക്കും ഇതിന്റെ ചെയർമാൻ അജിത് പക്കത്തിനും അതുപോലെ ഈ അവാർഡുകൾ ഏറ്റുവാങ്ങാനെത്തിയ എല്ലാവർക്കും ഗണേശോത്സവ ടെമ്പിൾ ട്രസ്റ്റിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.